ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 13 മുതൽ 17 വരെ വായിക്കാം. പ്രവൃത്തം ച നിവൃത്തം ച ശാസ്ത്രം പഞ്ചാല സംഹിതം പിതൃയാനം ദേവയാനം ശ്രോത്രാശ്രുതധരാദ് വ്രജേത്. ആസുരീ മേഢ്രാം അർവാക് ദ്വാർവ്യവായോ ഗ്രാമിണാം രതിഃ ഉപസ്ഥോ ദുർമദ പ്രോക്തോ നിർഹൃതിർഗുദ ഉച്യത്തെ. വൈശസം നരകം വായുർ ലുബ്ധഗോ അന്ധോ തു മേ ശൃണു ഹസ്തപാദോ പുമാംസ്താഭ്യാം യുക്തോ യാദീ കരോതി ച. അന്താപുരം ച ഹൃദയം വിഷൂചിർമന ഉച്യത്തെ തത്ര മോഹം പ്രസാദം വാ ഹർഷം പ്രാപ്നോതി തദ്ഗുണൈഃ. യഥാ യഥാ വിക്രിയത്തെ ഗുണാക്തോ വികരോതി വാ തഥാ തതോപദ്രഷ്ടാത്മാ തദ്വൃത്തിരനുകാര്യത്തെ.
വിവർത്തനം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി.
യെസ്, ജയശ്രീ മാതാജി വായിച്ചു.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഭാഗം 2 അധ്യായം 29. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 13. പ്രവൃത്തിം ച നിവൃത്തിം ച ശാസ്ത്രം പഞ്ചാല സഞ്ചിതം പിതൃയാനം ദേവയാനം ശ്രോത്രാശ്രുതോ ധരാദ്രജേത്. വിവർത്തനം. നാരദമുനി തുടർന്നു. ദക്ഷിണ പഞ്ചാല നഗരം ഫലേച്ഛാ കർമ്മങ്ങളിലെ ഇന്ദ്രിയാസ്വാദന പ്രക്രിയയായ പ്രവൃത്തിയെ നയിക്കുന്നതിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ധാർമ്മിക പ്രമാണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഉത്തര പഞ്ചാല എന്ന പേരുള്ള മറ്റൊരു നഗരം ഫലേച്ഛാ കർമ്മങ്ങൾ കുറയ്ക്കുന്നതിനും ജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ധാർമ്മിക പ്രമാണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ജീവസത്ത ഇരു കാതുകളിലൂടെയും നാനാവിധ ജ്ഞാനങ്ങൾ സ്വീകരിക്കുന്നു. ചില ജീവസത്തകൾ പിതൃലോകത്തിലേക്കും ചിലത് ദേവലോകത്തിലേക്കും ഉയർത്തപ്പെടുന്നു. ഇവയെല്ലാം സാധ്യമാകുന്നത് രണ്ട് കാതുകളാലാണ്. ഹരികൃഷ്ണ. ശ്ലോകം 14. അസുരീമേഢമർവാക് ദ്വാർവ്യവായോ ഗ്രാമീണാമൃതി ഉപസ്ഥോ ദുർമദഃ പ്രോക്തോ നിരതിർഗുദ ഉച്യതേ. വിവർത്തനം. വിഡ്ഢികളും ആഭാസരുമായ സാധാരണ മനുഷ്യന് വളരെ സന്തോഷമുളവാകുന്നതാണ് ലൈംഗികതയ്ക്ക് വേണ്ടി അർത്ഥമാക്കിയിട്ടുള്ള ആസുരി ജനനേന്ദ്രിയം എന്ന അധമ കവാടത്തിലൂടെ പ്രവേശിക്കാൻ കഴിയുന്ന ഗ്രാമക എന്ന നഗരം. സന്തതി ഉത്പാദനശേഷിയെ ദുർമത എന്നും ഗുദത്തെ നിർവൃതി എന്നും വിളിക്കുന്നു. ഹരികൃഷ്ണ. ശ്ലോകം 15. വൈശസം നരകം വായുർ ലുബ്ധകോ അന്ധൗ തു മേ ശൃണു ഹസ്തപാദൗ പുമാംസ്താഭ്യാം യുക്തോ യാതി കരോതി ച. വിവർത്തനം. പുരഞ്ജനൻ വൈശസത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നരകത്തിലേക്ക് പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഗുദത്തിലെ പ്രവർത്തനേന്ദ്രിയമായ ലുബ്ധകൻ അവന് അകമ്പടി സേവിക്കുന്നു. രണ്ട് അന്ധരായ സഹചാരികളുടെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. ഈ സഹചാരികൾ കൈകളും കാലുകളുമാണെന്ന് മനസ്സിലാക്കണം. ജീവസത്ത എല്ലാത്തരം പ്രവൃത്തികളും ചെയ്യുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതും കൈകാലുകളുടെ സഹായത്താലാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 16. അന്തപുരം ച ഹൃദയം വിഷൂചിർമന ഉച്യതേ തത്ര മോഹം പ്രസാദം വ ഹർഷാ പ്രാപ്നോതി തദ്ഗുണൈഃ.
വിവർത്തനം. അന്തപുരം എന്ന വാക്ക് ഹൃദയത്തെ പരാമർശിക്കുന്നു. എല്ലായിടത്തും പോകുന്ന എന്ന അർത്ഥമുള്ള വിഷൂചീനൻ എന്ന വാക്ക് മനസ്സിനെ സൂചിപ്പിക്കുന്നു. ജീവസത്ത മനസ്സിനുള്ളിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഫലം അനുഭവിക്കുന്നു. ഈ ഫലങ്ങൾ ചിലപ്പോൾ വ്യാമോഹത്തിനും ചിലപ്പോൾ സംതൃപ്തിക്കും മറ്റു ചിലപ്പോൾ വിജയോത്സവത്തിനും കാരണമാകുന്നു. ശ്ലോകം 17. യഥാ യഥാ വിക്രിയത്തെ ഗുണാക്തോ വികരോതി വാ തഥാ തതോ ഉപദ്രഷ്ടാത്മാ തദ്വൃത്തീരനുകാര്യത്തെ. വിവർത്തനം. രാജ്ഞി ഒരുവന്റെ ബുദ്ധിയാണെന്ന് മുമ്പേ വിവരിച്ചിട്ടുണ്ട്. ഒരുവൻ ഉണർന്നിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ ആ ബുദ്ധി വ്യത്യസ്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. മലിനപ്പെട്ട ബുദ്ധിയാൽ സ്വാധീനിക്കപ്പെട്ട ജീവസത്ത പലതും സങ്കല്പത്തിൽ കാണുകയും ബുദ്ധിയുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും വെറുതെ അനുകരിക്കുകയും ചെയ്യുന്നു. Hare Krishna. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഒരു ശരീരത്തെ, പുരഞ്ജനൻ താമസിക്കുന്ന ശരീരത്തെ, ജീവാത്മാവ് പ്രവേശിച്ചിട്ടുള്ള ശരീരത്തെ നവദ്വാരങ്ങളുള്ള ഒരു നഗരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഈ നവദ്വാരങ്ങളെയാണ് ഇപ്പോൾ നാരദ മഹർഷി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ജീവൻ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജീവന്റെ സ്വാഭാവികമായിട്ടുള്ള ധർമ്മം, ഭഗവത് സേവനം, അത് മറന്നുപോകും. ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് നവദ്വാരങ്ങളിലൂടെ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് പിന്നീട് പ്രവർത്തിക്കുന്നത്. തന്നെക്കുറിച്ച് പൂർണ്ണമായിട്ടും മറന്ന് ശരീരത്തിലുള്ള 9 ദ്വാരങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ് ജീവസത്ത അതിൻ്റെ ശ്രദ്ധ പിന്നീട് കേന്ദ്രീകരിക്കുന്നത്. അതിൻ്റെ താല്പര്യമെല്ലാം ഈ ഇന്ദ്രിയ തൃപ്തനത്തിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നവദ്വാരങ്ങളെക്കുറിച്ചും ഓരോ കവാടങ്ങളിലും ഇരിക്കുന്ന ഇന്ദ്രിയങ്ങളെക്കുറിച്ചും നാരദ മഹർഷി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ശരീരത്തിന്റെ മുൻഭാഗത്തായിട്ട് 5 കവാടങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗദ്യോത, ആവിർമുഖി എന്ന് പറഞ്ഞിട്ടുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന കണ്ണുകൾ, അതേപോലെ നളിനി നാളിനി എന്ന പേരിൽ അറിയപ്പെടുന്ന നാസാരന്ധ്രങ്ങൾ, മുഖ്യൻ എന്നറിയപ്പെടുന്ന വായ, ഇങ്ങനെ 5 ദ്വാരങ്ങൾ ശരീരത്തിന്റെ മുൻവശത്തേക്കായിട്ടും ഇടത്തും വലത്തുമായിട്ട് പിതൃഹു ദേവഹു എന്നറിയപ്പെടുന്ന കവാടങ്ങൾ വലത്തെ ചെവിയും ഇടത്തെ ചെവിയുമാണ് പിതൃഹുവും ദേവഹുവും ആയിട്ട് അറിയപ്പെടുന്നത്. പിന്നെ ശരീരത്തിന്റെ അധമ ഭാഗത്തായിട്ട്, കീഴ്ഭാഗത്തായിട്ട് ജനനേന്ദ്രിയവും വിസർജനേന്ദ്രിയം. ഇങ്ങനെയാണ് 9 കവാടങ്ങൾ ശരീരത്തിലെ നവദ്വാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓരോ ഓരോ ദ്വാരങ്ങളിലുമുള്ള ഇന്ദ്രിയങ്ങളെക്കുറിച്ചും ആ ഇന്ദ്രിയങ്ങൾ നൽകുന്ന വിഷയങ്ങളെക്കുറിച്ചും നാരദ മഹർഷി വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ് തൻ്റെ യഥാർത്ഥ അസ്തിത്വം മറന്ന്, ഭഗവത് സേവനത്തെ പൂർണ്ണമായിട്ട് മറന്ന് ഈ കവാടങ്ങളിലൂടെ ബാഹ്യലോകത്തിലേക്ക് പ്രവേശിച്ച്, ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിച്ച് ഇന്ദ്രിയ തൃപ്തിയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. ഗദ്യോത ആവിർമുഖി എന്ന പേരിൽ അറിയപ്പെടുന്ന കണ്ണുകളിലൂടെ അത് എത്തിച്ചേരുന്നത് വിഭ്രാജിത എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഭ്രാജിത എന്ന പട്ടണത്തിൽ എത്താൻ സഹായിക്കുന്ന ഇന്ദ്രിയം ദ്യുമാൻ എന്ന് പറയുന്ന ഇന്ദ്രിയമാണ്. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ദ്യുമാൻ എന്ന് പറയുന്ന ഇന്ദ്രിയം ജീവാത്മാവിനെ വിഭ്രാജിത എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണത്തിലേക്ക് എത്തിക്കും. ആ വിഭ്രാജിത എന്നുള്ള പട്ടണം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്. കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നത് രൂപവും നിറവുമാണ്. നമ്മൾ കാണുന്നതെല്ലാം രൂപവും നിറവുമാണ്. ആ രൂപവും നിറവുമാണ് കണ്ണുകളുടെ വിഷയം എന്ന് പറയുന്നത്. അതിലേക്ക് ജീവാത്മാവ് ആകർഷിക്കപ്പെടും. വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ കാണണം, സുന്ദരമായിട്ടുള്ള രൂപങ്ങൾ കാണണം, മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ കാണണം. ഈ മനോഹരമായിട്ടുള്ള വർണ്ണങ്ങളും വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളും രൂപങ്ങളും ജീവാത്മാവിനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ആ നിറത്തിനു വേണ്ടി പ്രവർത്തിക്കും. ഇന്ന നിറം വളരെ നല്ലതാണ്, ആ നിറത്തിലുള്ള വസ്തു തന്നെ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ആ ജീവാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ രൂപത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. രൂപം വളരെയധികം ജീവാത്മാവിനെ ആകർഷിക്കും. അപ്പോൾ അത് ഇരിക്കുന്നത് ഗദ്യോത ആവിർമുഖി എന്ന് പറഞ്ഞ രണ്ട് കവാടങ്ങളിലാണ്. അത് കണ്ണുകളെയാണ് ഉദ്ദേശിച്ചത് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നളിനി നാളിനി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കവാടങ്ങളും ശരീരത്തിന്റെ മുൻഭാഗത്ത് തന്നെയാണ്. അന്ന് അത് നാസാദ്വാരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ നാസാദ്വാരങ്ങളിലൂടെ എത്തുന്ന ആ ജീവാത്മാവ് എത്തുന്ന പട്ടണം എന്ന് പറയുന്നത് സൗരഭം എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണമാണ്. സൗരഭം എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണം, അവിടെ വിഷയം ഗന്ധമാണ്. ഗന്ധമാണ് ആ ജീവാത്മാവിനെ ആകർഷിക്കുന്നത്. ആ ഗന്ധത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഇന്ദ്രിയം അവധൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള വായുവിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന അവധൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ്. അപ്പോൾ വ്യത്യസ്ത ഗന്ധങ്ങളും ഒരു ജീവനെ ആകർഷിക്കും. വ്യത്യസ്തമായിട്ടുള്ള ഗന്ധങ്ങൾ, ആഹാരത്തിന്റെ ഗന്ധങ്ങൾ, പുഷ്പങ്ങളുടെ ഗന്ധങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഗന്ധങ്ങൾ ജീവാത്മാവിനെ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. ആ ഗന്ധത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഗന്ധത്തിനെ പ്രവർത്തിപ്പിക്കുന്ന ദ്വാരങ്ങൾ, കവാടങ്ങൾ നളിനി നാളിനി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ദ്വാരങ്ങളാണെന്ന് പറഞ്ഞു. അതിനുശേഷം അഞ്ചാമത്തെ ദ്വാരം, ശരീരത്തിന്റെ മുൻവശത്തുള്ള അഞ്ചാമത്തെ ദ്വാരം മുഖ്യനാണെന്ന് പറഞ്ഞു. അത് ശരീരത്തിലെ വായയാണ്. ആ വായയിലൂടെ രണ്ട് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ഇന്ദ്രിയങ്ങളിലൂടെ രണ്ട് പട്ടണങ്ങളിലേക്ക് ജീവാത്മാവ് എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആപണം എന്ന നഗരവും അതേപോലെ ബഹൂദനം എന്ന് പറഞ്ഞിട്ടുള്ള നഗരവും. ആപണം എന്നുള്ള നഗരം ഉദ്ദേശിക്കുന്നത് അവിടെ ഇന്ദ്രിയ വിഷയം സംസാരമാണ്. സംസാരവും ജീവനെ ആകർഷിക്കുന്ന വലിയൊരു വിഷയമാണ്, ഇന്ദ്രിയ വിഷയമാണ്. അതുപോലെ ബഹൂദനം എന്ന് പറയുന്ന ഇന്ദ്രിയ വിഷയം രസമാണ്, രുചിയാണ്, ആഹാരത്തിന്റെ രുചിയാണ് ബഹൂദനം എന്ന് പറയുന്നത്. രസജ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ് അതിന് സഹായിക്കുന്നത്. ആ രസം അറിയാൻ സഹായിക്കുന്നത് രസജ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരത്തിന് വേണ്ടിയും മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയും അവനവനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയും നാട്ടിലെ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടിയും ജീവാത്മാവിന് വലിയ ആഗ്രഹമുണ്ടായിരിക്കും. അതിന് സഹായിക്കുന്നത് മുഖ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കവാടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം അവസാനത്തെ ശ്ലോകത്തിൽ, 12-ാമത്തെ ശ്ലോകത്തിൽ വായിച്ചിട്ടുള്ളത് ശരീരത്തിന്റെ ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തുമുള്ള കവാടങ്ങളെ കുറിച്ചാണ്. മുൻഭാഗത്തുള്ള 5 കവാടങ്ങളെ കുറിച്ച് പറഞ്ഞു. മുൻഭാഗത്ത് ഗദ്യോത, ആവിർമുഖി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കണ്ണുകൾ, നാസാദ്വാരങ്ങളെ നളിനി നാളിനി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഖ്യൻ എന്ന് പറഞ്ഞ കവാടം വായയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ 5 കവാടങ്ങൾ മുൻഭാഗത്ത്, ഇടത്തു ഭാഗത്തും വലത്തുമായിട്ട് പിതൃഹു ദേവഹു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കവാടങ്ങൾ. അത് പിതൃഹു എന്ന് പറയുന്നത് വലത്തെ ചെവിയും ദേവഹു എന്ന് പറയുന്നത് ഇടത്തെ ചെവിയുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലൂടെ ദക്ഷിണ പാഞ്ചാലം ഉത്തര പാഞ്ചാലം എന്ന് പറഞ്ഞ രണ്ട് നഗരങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇവിടെ നമ്മൾ 13-ാമത്തെ ശ്ലോകത്തിൽ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? പിതൃഹു ദേവഹു എന്ന് പറയുന്നത് ഉയർന്ന ലോകങ്ങളാണ്. പിതൃഹു ദേവഹു എന്ന് പറയുന്നത് വലത്തെ ചെവിയും ഇടത്തെ ചെവിയുമാണ്.
ഈ ചെവികളിൽ ഉയർന്നതിനെ കുറിച്ച് കേൾക്കാൻ, ഇന്ദ്രിയത്തെ കുറിച്ച് കേൾക്കാൻ സാധാരണഗതിയിൽ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉയർന്ന ലോകങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിലൂടെയാണ് ആ ഉയർന്ന ലോകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ആ ഉയർന്ന ലോകങ്ങളിലുള്ള ദേവന്മാരെ ആരാധിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ ഒന്നുകിൽ ദേവലോകത്തിലേക്കോ അല്ലെങ്കിൽ പിതൃലോകത്തിലേക്കോ എത്തിച്ചേരാൻ ഒരു ജീവാത്മാവിന് സാധിക്കും. ഭഗവാൻ പറയുന്നുണ്ട്, പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃലോകത്തിലേക്ക് എത്തിച്ചേരുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃജ്ഞാതി പിതൃവ്രതാഹ. അപ്പോൾ അതിന് സഹായിക്കുന്നത് ആരാണ്? അതിന് സഹായിക്കുന്നത് പിതൃഹു ദേവഹു എന്ന് പറയുന്ന രണ്ട് കർണങ്ങളാണ്, കാതുകളാണ് അതിന് സഹായിക്കുന്നത്. കേൾക്കുന്നതിലൂടെയാണ് ഈ ആരാധനകളൊക്കെ ആരംഭിക്കുന്നത്. എല്ലാ ആരാധനയുടെയും തുടക്കം ശ്രവണമാണ്. ആ ദേവന്മാരെ കുറിച്ച് നമ്മൾ ആദ്യം കേൾക്കണം. കേട്ടതിന് ശേഷമാണ് ആരാധന ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആരാധനയിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നത് ആരാണ്? രണ്ട് കാതുകളാണ്. അതുകൊണ്ടാണ് കാതുകൾക്ക് ദേവഹു എന്നും പിതൃഹു എന്നും പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഉയർന്ന തരത്തിലുള്ള ഇന്ദ്രിയങ്ങളാണ്. ഈ 7 ഇന്ദ്രിയങ്ങളും ഉയർന്ന നിലവാരത്തിലുള്ള ഇന്ദ്രിയങ്ങളാണ്. ശരീരത്തിന്റെ ഉയർന്ന ഭാഗത്താണ് ഈ ഇന്ദ്രിയങ്ങൾ കാണുന്നത്. ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ്. ഉയർന്ന ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ച് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ഈ ഉയർന്ന കവാടങ്ങളിലൂടെയാണ് ജീവൻ പുറത്തേക്ക് പോകുന്നതെങ്കിൽ ആ ജീവന് ഉയർന്ന ലോകങ്ങളിലേക്കാണ് എത്തിച്ചേരാൻ സാധിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ജീവൻ താഴ്ന്ന കവാടങ്ങളിലൂടെയും പുറത്തേക്ക് പോകാറുണ്ട്. ശരീരം വെടിയുന്ന സമയത്ത്, മരണസമയത്ത് ഒരു ജീവൻ താഴ്ന്ന കവാടങ്ങളിലൂടെയാണ്, ജനനേന്ദ്രിയം, അതേപോലെ വിസർജനേന്ദ്രിയം, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളിലൂടെയാണ്, കവാടങ്ങളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ അതിന് താഴോട്ട് പോകേണ്ടി വരും, താഴ്ന്ന ലോകങ്ങളിലേക്ക്, നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ടി വരും എന്ന് പറയുന്നു. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ കുറിച്ച് 14, 15 ശ്ലോകങ്ങളിൽ പറയുന്നു. വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ, ജ്ഞാനം ആർജിക്കാത്ത ജനങ്ങളാണ് ഈ ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനമില്ലാത്ത ജനങ്ങൾ താഴ്ന്ന തരത്തിലുള്ള, താഴ്ന്ന നിലവാരത്തിലുള്ള കവാടങ്ങളെ ആസ്വദിക്കുന്നു. അങ്ങനെ ആസ്വദിക്കുന്നതിലൂടെ അവർ എത്തിച്ചേരുന്നത് എവിടെയാണ്? അവർ നരകീയ ലോകങ്ങളിലാണ് എത്തിച്ചേരുന്നത് എന്നാണ് പറയുന്നത്. വൈശസം നരകം പായു ലുബ്ധകോ അന്തോ തുമേശ്വരം.
വൈശസം എന്ന് പറയുന്നത് നരകലോകങ്ങളിലേക്ക് അവർ എത്തിച്ചേരുന്നു. ഭഗവത്ഗീതയിലും ഇതേ കാര്യം പറയുന്നുണ്ട്. ജഗന്യ ഗുണവൃത്തിസ്ഥോ അധോ ഗച്ഛന്തി താമസ. താഴ്ന്ന തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവൻ അധോലോകത്തിലേക്ക്, താഴ്ന്ന ലോകത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ താഴ്ന്ന ലോകത്തിലേക്ക്, നരകത്തിലേക്ക് പോകുന്നതും ഈ താഴ്ന്ന ഇന്ദ്രിയങ്ങളിലൂടെയാണ്, കവാടങ്ങളിലൂടെയാണ്, ജനനേന്ദ്രിയത്തിലൂടെയോ അല്ലെങ്കിൽ വിസർജനേന്ദ്രിയത്തിലൂടെയാണ് വൈശസം എന്ന് പറഞ്ഞിട്ടുള്ള നരകത്തിലേക്ക് പോകുന്നത് എന്ന് പറയും. അപ്പോൾ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഉയർന്ന കവാടങ്ങൾ ഉപയോഗിച്ച് ഭഗവാനെ കുറിച്ച് ജ്ഞാനം ആർജിച്ച് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകുന്നതിനാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയും. അല്ലാത്ത വ്യക്തികളാണ്, ആ ജ്ഞാനം ആർജിക്കാത്ത വ്യക്തികളാണ് താഴ്ന്ന കവാടങ്ങൾ ഉപയോഗിച്ച് താഴ്ന്ന ലോകത്തിലേക്ക് പോകുന്നത്, വൈശസം എന്ന് പറയുന്ന നരകത്തിലേക്ക് പോകുന്നത് എന്ന് പറയും. വൈശസം എന്ന് പറയുന്നത് നരകീയ ലോകങ്ങളാണ് എന്നിവിടെ വിശദീകരിക്കുന്നു. അപ്പം ഇത്രയാണ് നവദ്വാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ശരീരത്തിന്റെ മുൻഭാഗത്ത് 5 ദ്വാരങ്ങൾ, ഇടതുഭാഗത്തും വലതുഭാഗത്തുമായിട്ട് 2 ദ്വാരങ്ങൾ, താഴ്ഭാഗത്ത് 2 ദ്വാരങ്ങൾ. ഇത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ജീവാത്മാവിന് ഉയർന്ന ലോകങ്ങളിലേക്കോ താഴ്ന്ന ലോകങ്ങളിലേക്കോ പോകാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നാരദ മഹർഷി ഈ പുരഞ്ജനന്റെ 2 അന്ധരായിട്ടുള്ള സുഹൃത്തുക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുരഞ്ജനൻ എപ്പോഴും കൂടെ പോകുന്നത് ഈ അന്ധരായിട്ടുള്ള 2 സുഹൃത്തുക്കളുടെ കൂടെയാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഈ അന്ധരുടെ കൂടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അന്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് കൈകളും കാലുകളുമാണ് എന്ന് 15-ാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു. ഹസ്തപാദോപമാംസ്ഥാഭ്യം യുക്തോ യാതി കരോതി ച ലുബ്ധകോ അന്ധൗ തുമേ ശൃണു. അന്ധന്മാരായിട്ടുള്ള സുഹൃത്തുക്കളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അന്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ ആരാണ്? കൈകളും കാലുകളുമാണ്. അവയ്ക്ക് കാഴ്ചയില്ല, പക്ഷെ എപ്പോഴും അവരുടെ സഹായത്തോടു കൂടിയാണ് എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യണമെങ്കിലും കൈകളുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ രണ്ട് അന്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഹസ്തപാദങ്ങളാണ് എന്നിവിടെ നാരദ മഹർഷി പറയുന്നു. ഹസ്തങ്ങളും പാദങ്ങളും, കൈകളും കാലുകളുമാണ് പുരഞ്ജനന്റെ, ഏത് ജീവാത്മാവിന്റെയും അന്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് പറയുന്നു. 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പുരഞ്ജനൻ ഇടയ്ക്കിടയ്ക്ക് അന്തപുരത്തിലേക്ക് പോകാറുണ്ട്, തന്റെ അന്തപുരത്തിലേക്ക് പോകാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അന്തപുരം എന്ന് പറയുന്നത് വിഷൂചിർ മന ഉച്ചതേ, മനസ്സ് തന്നെയാണ് ഈ അന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിന്റെ പ്രവർത്തനമാണ് ഒരു ശരീരത്തിൽ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്നിവിടെ വിശദീകരിക്കുന്നു. തത്ര മോഹം പ്രസാദം വാ ഹർഷം പ്രാപ്നോതി തദ്ഗുണൈ. ഒരു ജീവൻ അനുഭവപ്പെടുന്ന സന്തോഷം, അതേപോലെ വലിയ ഉത്സാഹം, പ്രവൃത്തി ചെയ്യാനുള്ള താല്പര്യം, അതേപോലെ നിരാശ, തെറ്റിദ്ധാരണ, ഇതെല്ലാം മനസ്സിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശരീരത്തിൽ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളും, ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒഴികെ, ഭഗവാന്റെ ഭക്തി സേവനം ഒഴികെ ഉണ്ടാകുന്ന എല്ലാ പ്രവൃത്തികളും ഈ മനസ്സിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് പറയും. മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നുമാണ്, ഭൗതികമായിട്ടുള്ള ബുദ്ധിയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത് എന്ന് പറയും. അപ്പോൾ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ജീവാത്മാവിന്റെ പ്രവർത്തനമല്ല നമ്മൾ കാണുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാ യഥാ വിക്രിയതേ ഗുണാക്തോ വികരോതി വ തഥാ തതോവ ദൃഷ്ടാത്മാ തദ്വൃത്തി അനുകാര്യത്തെ. ഒരു മനുഷ്യന്റെ പ്രവൃത്തിയായിട്ട് നമ്മൾ കാണുന്നത് ആ ജീവാത്മാവിന്റെ നേരിട്ടുള്ള പ്രവൃത്തികളല്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ജീവാത്മാവിന്റെ ഒരേ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്, ആത്മീയമായിട്ടുള്ള പ്രവർത്തനമാണ്. ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും മനസ്സിന്റെയും ബുദ്ധിയുടെയും പ്രവൃത്തികളാണ്. മനസ്സും ബുദ്ധിയുമാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അത് നേരിട്ട് ജീവാത്മാവിന്റെ പ്രവർത്തനമല്ല. അങ്ങനെ മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുമ്പോൾ ജീവാത്മാവ് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്, ജീവാത്മാവ് നിശ്ചലമായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. ജീവാത്മാവിൽ നിന്നും ഊർജം സ്വീകരിച്ചുകൊണ്ട് മനസ്സും ബുദ്ധിയുമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഞാനാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് ചെയ്യുന്നത്? മനസ്സും ബുദ്ധിയുമാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടിട്ടുള്ള മനസ്സും ബുദ്ധിയുമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യിപ്പിക്കുന്നത്, ഈ ശരീരം കൊണ്ടും ചെയ്യിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് നേരിട്ട് ജീവാത്മാവല്ല, മനസ്സും ബുദ്ധിയുമാണ്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടിട്ടുള്ള മനസ്സും ബുദ്ധിയുമാണ് എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നിദാനം എന്നാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം ശരീരത്തിന്റെ രഥവർണ്ണന അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ശരീരത്തെ രഥമായി കണക്കാക്കിക്കൊണ്ട് ആ രഥത്തിന്റെ പ്രവർത്തനങ്ങൾ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു രഥം പ്രവർത്തിക്കുന്നത് പോലെ തന്നെയാണ് ശരീരവും പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. Hare Krishna.
Hare Krishna Prabhuji, Hare Krishna.
Yes, Biju Prabhuji ജപിച്ചോളൂ.
Krishna. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare.